അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതാ ഈ കാണുന്ന ഒരു വീടാണ്. അതായത് ഒരു 1600 Sqrft വീടാണ്. പിന്നെ ഒരു 3 ഏക്കർ സ്ഥലമാണ് അതിൽ. പറമ്പ് കാറ്റഗറി 1.5 ഏക്കറി, നിലം കാറ്റഗറി ഒരു 1.5 ഏക്കറി, അങ്ങനെ 3 ഏക്കറയാണ്. പിന്നെ അതിലൊരു 250 റബ്ബർ, 8 വർഷം പഴക്കമായിട്ടുള്ള ഒരു റബ്ബർ, 250 റബ്ബറും പിന്നെ 700 കവുങ്ങും ഉണ്ട്. നല്ല വരുമാനമുള്ള തോട്ടമാണ്. അപ്പോൾ അതിൽ ഷീറ്റ് 10, 15, 16 ഷീറ്റോളം കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. റബ്ബർ 10, 16 ഷീറ്റ് കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു 3 ബെഡ്റൂമിൻ്റെ ഒരു 1600 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള, അതിൽ കുളമുണ്ട്, കിണറുണ്ട് വളപ്പിൻ്റെ ഉള്ളിൽ. പിന്നെ അത് കൂടാണ്ട് വീട്ടാവശ്യത്തിന് കിണർ ഓൾറെഡി ഉണ്ട്. എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ മൊത്തം 2 കിണറും പിന്നെ ഒരു കുളവും എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വണ്ടിയെല്ലാം പോവും, പ്രോപ്പർട്ടിയിലേക്ക് എല്ലാം വണ്ടി പോവും. പിന്നെ വീട് വലിയ പഴക്കമില്ലാത്ത വീടാണ്. 3-4 കൊല്ലം, 3-4 കൊല്ലം പഴക്കേ ഉള്ളൂ. നല്ല വൃത്തിക്കുള്ള വീടാണ്. പിന്നെ നല്ല സൗകര്യത്തോടെ നല്ല വൃത്തിക്കുള്ള വീടാണ്. അപ്പോൾ ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും, അതിനെ പറ്റിയിട്ടുള്ളൊരു വീടാണ്. പിന്നെ അതിൻ്റെ റേറ്റ് പറയുന്നത് 1 കോടി 10 ലക്ഷം ഉറുപ്പ്യാണ് അതിൻ്റെ റേറ്റ് പറയുന്നത്, അതിൻ്റെ റേറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കച്ചവടം എന്നുള്ള രീതിക്ക് ചെറുതായിട്ട് മാറ്റം വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഓണർ പറഞ്ഞിട്ടുള്ള റേറ്റാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. കവുങ്ങൊക്കെ വന്നിട്ട് ചൊട്ടയിടാരായിട്ടുണ്ട്. ഒരു വർഷം കൂടി കാത്തിരുന്നാൽ മതി. നമുക്ക് വരുമാനമുള്ള തോട്ടമാണ്. തെങ്ങെന്ന് പറയാൻ കാര്യമായിട്ട് തെങ്ങൊന്നുമില്ല, അതുകൊണ്ടാണ് അത് പറയാത്തത്. പിന്നെ അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. തെങ്ങ്, പ്ലാവ്, മാവ് പറഞ്ഞ മാതിരിയുള്ള അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കവുങ്ങ് ചൊട്ടയിടാരായിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ കാര്യം പറഞ്ഞു, 1600 സ്ക്വയർ ഫീറ്റോളം ഉണ്ട് വീട്. നല്ല വൃത്തിക്കുള്ള വീടാണ്. ഇത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് അടുത്താണ്. കോങ്ങാട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ്, ഒരു 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ വണ്ടി സൗകര്യം എല്ലാ കാര്യങ്ങളും എല്ലാം വൃത്തിക്കുണ്ട്. നമുക്ക് വണ്ടി കൊണ്ടുപോകാനോ പിടിക്കാനോ എല്ലാറ്റിനും സൗകര്യമുണ്ട്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അപ്പോൾ റേറ്റിൻ്റെ കാര്യം ഞാൻ അതിൽ പറഞ്ഞു. പിന്നെ നമുക്ക് ഇഷ്ടം കണ്ട് ബോധ്യമായാൽ നമുക്ക് ഓണറായിട്ട് നമുക്ക് ഡീൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.